ആഗസ്റ്റ് പതിനഞ്ച് DYFI യുവജന സമര സംഗമം നടന്നു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി DYFI പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി സമരസംഗമം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഷേണായി സ്ക്വയറിൽ നടന്ന പരിപാടി DYFI പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി എന്ന് പറയുന്നത് വർഗീയ കക്ഷി നയിക്കുന്ന, വർഗീയ സംഘടന നയിക്കുന്ന, ജനാധിപത്യം നിഷേധിക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്. ആർ എസ് എസ് ഒരു വർഗീയ ഫാസിസ്റ്റ് സംഘടനയാണ്. അവർക്ക് ജനാധിപത്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ആർ എസ് എസ്. ആ ആർ എസ് എസ് നയിക്കുന്ന, ഫാസിസ്റ്റ് സംഘടന നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J P രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരം പിടിച്ചു. രാഷ്ട്രീയ അധികാരം പിടിച്ചത് ഇന്ത്യൻ ജനങ്ങൾക്ക് എന്തെങ്കിലും ക്ഷേമകരമായ പ്രവൃത്തി ചെയ്തിട്ടാണ്? ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തിട്ടുണ്ടോ? ഭക്ഷണം കൊടുത്തോ? കാർഷിക രംഗത്ത് എന്തെങ്കിലും നേട്ടമുണ്ടാക്കിയോ? ഇന്ത്യയിൽ വ്യാവസായിക വളർച്ചയുണ്ടായോ? ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടായോ? എന്തെങ്കിലും തരത്തിലുള്ള പുരോഗമനപരമായ മാറ്റങ്ങൾ, ഗുണകരമായ മാറ്റങ്ങൾ, ക്ഷേമപരമായ മാറ്റങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടാണോ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരം പിടിച്ചത്? അവർ അധികാരം പിടിച്ചത് ജനങ്ങളുടെ മതത്തെ, വിശ്വാസത്തെ, ആചാരത്തെ, അനുഷ്ഠാനങ്ങളെ വർഗീയവൽക്കരിച്ചു. ഇന്ത്യയിൽ ഭൂരിപക്ഷം ഹിന്ദു ജനവിഭാഗങ്ങളാണ്. ആ ജനവിഭാഗങ്ങളെ വർഗീയവൽക്കരിക്കുക, ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കുക.
ബ്ലോക്ക് പ്രസിഡന്റ് പി പി അനീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president V K Nishad, C V Rahinej, M Raghavan, Shijil C, T C V Nandakumar, K Manuraj, K Mithun, Muhammad Hashim, A Mithun, T Viswanathan എന്നിവർ സംസാരിച്ചു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മക്കെതിരെയും വർഗീയതക്കെതിരെയുമാണ് സ്വാതന്ത്ര്യദിനത്തിൽ DYFI നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.